എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വൈലത്തൂർ ടൗണിൽ തകർന്ന ഡിവൈഡറിന്റെ അവശിഷ്ടങ്ങൾ മാറ്റിയില്ല. തിരക്കേറിയ പാതയിൽ ഇത് അപകടങ്ങൾക്കിടയാക്കുകയാണ്. പലതവണ നാട്ടുകാർ ഉൾപ്പെടെ പരാതിപ്പെട്ടുവെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. കമ്പികൾ ടയറുകളിൽ തുളച്ചു കയറി വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവ് കാഴ്ചയായി മാറി. ഇനിയും ഇത് റോഡിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാരും ഡ്രൈവർമാരും. ഏറെ തിരക്കേറിയ വൈലത്തൂർ ടൗണിലാണ് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഭീഷണിയുയർത്തി ഡിവൈഡറിന്റെ അവശിഷ്ടങ്ങളുള്ളത്. ഡിവൈഡർ തകർന്ന സമയത്ത് അത് പൂർണ്ണമായി നീക്കം ചെയ്തിരുന്നില്ല. കമ്പികൾ ഉൾപ്പെടെ റോഡിന്റെ മധ്യഭാഗത്ത് കിടന്ന് വാഹനങ്ങൾ തട്ടുന്നതും പതിവാണ്. ടയറുകളിൽ കയറി വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിക്കുന്നുണ്ട്. മാത്രമല്ല, അപകടങ്ങൾക്കും ഇത് കാരണമാകുന്നുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
ഡിവൈഡർ ഇങ്ങനെ മുറിഞ്ഞ് കിടക്കണോണ്ട് ഒന്നുകിൽ അത് ക്ലിയറാക്കി വെക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഇതിങ്ങനെ നിൽക്കണോണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. വണ്ടികൾ വരുന്ന വണ്ടികൾ ആക്സിഡൻ്റ് ആവുകയാണ്. അറിയാത്തവർ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് അതിന് വന്ന് കുടുങ്ങി പോവുകയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ശരിയാക്കി വെക്കുക. അതിന് ബന്ധപ്പെട്ട അധികാരികൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുക.
ഇത് എത്ര ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരുപാടായി ഇങ്ങനെ കിടക്കുന്നത്. ഈ റോഡ് പണിയുടെ അനുബന്ധിച്ചിട്ട്
2-3 മാസമായി,
ആ 3 മാസമായിട്ടുണ്ടാവും. ഇത് എത്രയും പെട്ടെന്ന് ഒന്ന് ക്ലിയർ ആയാൽ അത്രയും ഇതായി. കുറേ രണ്ട് മൂന്ന് ആക്സിഡൻറ്റ് പെട്ടെന്ന് അടുത്തടുത്ത് ഉണ്ടായിട്ടുണ്ട്.
പുറത്തുനിന്ന് വരുന്ന ലോങ് വണ്ടിക്കാരാണ്.
പലതവണ പരാതിപ്പെട്ടെങ്കിലും ഇത് റോഡിൽ നിന്ന് മാറ്റാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇത് നാട്ടുകാരിൽ വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കിയിട്ടുള്ളത്.
ഇതിൻ്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. ഞങ്ങൾ പുറത്തുനിന്ന് വരുന്ന വണ്ടിക്കാർ, ലോങ് വണ്ടിക്കാർ, അവർക്ക് തീരെ അറിയില്ല ഇത്. അപ്പോൾ നേരെ ഇത് വന്ന് കയറുകയാണ്. പിന്നെ രാത്രി ഒരു വണ്ടി ഇത് വന്ന് കയറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പിന്നെ അറിയണോണ്ട് ഞങ്ങൾ കട്ട് ചെയ്ത് പോകുന്നു, അത്രമാത്രം.
വേറെ സിഗ്നലും കാര്യങ്ങളൊന്നുമില്ല.
വേറെ സിഗ്നൽ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ പരസ്യ ബോർഡുകൾ സ്പോൺസർ ചെയ്യുന്ന ഡിവൈഡറുകളാണ് അധികം ഇവിടെ ഉള്ളത്.